കാലത്തായി ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സ്ഥലമാണ് ഉത്തർപ്രദേശിലെ sambhal. sambhal ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന വിവാദങ്ങളും അവകാശവാദങ്ങളും തന്നെയാണ് sambhal ദേശീയ തലത്തിൽ ഇത്ര വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം. sambhal ഷാഹി ജമാ മസ്ജിദിനുമേൽ സംഘപരിവാർ അനുകൂല സംഘടനകൾ അവകാശവാദം ഉന്നയിക്കുന്നു. അവർ കോടതിയിൽ ഹർജി നൽകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി അവിടെ സർവേ നടത്താൻ ആവശ്യപ്പെടുന്നു. സർവേ നടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഷേധമുണ്ടാകുന്നു. പ്രതിഷേധത്തിൽ വെടിവെപ്പുണ്ടാകുന്നു. തുടർന്ന് ആറുപേർ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. പിന്നീടും ഒട്ടനവധി സംഭവ വികാസങ്ങളുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി യാതൊരു തരത്തിലും ഈ അവകാശവാദം ഉയർന്ന പള്ളികളിൽ സർവേ നടത്താൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം കീഴ്ക്കോടതികൾക്ക് നൽകുകയും ചെയ്തു. എന്നിട്ടും സംഭലിൽ ഇപ്പോഴും പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള കടുത്ത രീതിയിലുള്ള പരിശോധനകളും അന്വേഷണങ്ങളും നടന്നു വരികയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടുകൂടിയാണ് അല്ലെങ്കിൽ നേതൃത്വത്തിലാണ് പോലീസിന്റെ കീഴിൽ സംഭലിൽ വലിയ രീതിയിലുള്ള പരിശോധന നടക്കുന്നത്. ജില്ലാ അധി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുന്ന അവകാശവാദം എന്ന് പറയുന്നത് സംഭലിൽ വലിയ രീതിയിൽ വൈദ്യുതി മോഷണം നടക്കുന്നുണ്ട്. പള്ളികളിലും മദ്രസകളിലും ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറോളം വീടുകളിലാണ് ഇത്തരത്തിൽ വൈദ്യുതി മോഷണം നടക്കുന്നത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നും സംഭലിനെ വൈദ്യുതി മോഷണരഹിത സ്ഥലമായി മാറ്റാനുള്ള ഒരു യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കടുത്ത പരിശോധനകൾ നടത്തുന്നത് എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ അവകാശവാദം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ചില വിവാദങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുന്ന പ്രധാന ആരോപണം എന്ന് പറയുന്നത് sambhal ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി യാതൊരു തരത്തിലുള്ള സർവേ നടപടിയും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞത് പിന്നാലെ സംഭലിൽ ആസൂത്രിതമായി ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നത് എന്നും ഈ പരിശോധന നടക്കുമ്പോൾ പ്രധാനമായും സംഭലിലെ പള്ളികളും മദ്രസകളും മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവിടെ അന്വേഷണങ്ങൾ നടക്കുന്നത് എന്നും ഈ ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറോളം വീടുകളിൽ വൈദ്യുതി മോഷണം നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ കൂടുതലായി താമസിക്കുന്ന വീടുകളിലാണ് ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്നത് എന്നും അനധികൃത കയ്യേറ്റം എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ സംഭലിലെ പല ഭാഗങ്ങളിലും മുസ്ലിങ്ങൾ കൂടി താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിപ്പിക്കുകയാണ് എന്നതടക്കമുള്ള ആരോപണ ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. ഏതായാലും സംഭലിൽ സർവേകളൊന്നും പാടില്ല എന്ന സുപ്രീം കോടതി കീഴ്ക്കോടതികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും മറ്റൊരു തരത്തിൽ ഒരു സർവേ നടക്കുന്നില്ല എങ്കിലും വളരെ ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ തീവ്രമായ ഒരു പോലീസ് ഇടപെടൽ സംഭലിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പള്ളികളും മദ്രസകളും മുസ്ലിം വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. News desk, Public Kerala.